ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോഴത്തെ സീരിയൽ ക്ലൈമാക്സിലോട്ട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ വളരെയധികം ഹൃദയസ്പർശിയായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഈ സീരിയൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡിനെ കുറിച്ചാണ്. ഇന്നലെ സീരിയൽ, അതായത് എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മൾ കണ്ടാണ് ദേവൂട്ടിയെ ദേവിയുടെ റൂമിൽ അയക്കാത്തതിന് ദേവൂട്ടി റൂമിലിരുന്ന് കരയുകയായിരുന്നു. എന്നാൽ അപ്പു നീ ഇനി മുതൽ നീ ഇവിടെ കിടന്നാൽ മതിയെന്നും നിന്നെ അവിടെ കിടക്കാൻ വിടില്ലെന്നും പറയുകയായിരുന്നു ദേവൂട്ടിയോട്. അതും വളരെ ദേഷ്യത്തിൽ തന്നെയാണ് ദേവൂട്ടിയോട് അപ്പു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് പൊട്ടിക്കരയുകയായിരുന്നു നമ്മുടെ ദേവൂട്ടി. അപ്പോഴാണ് ഹരി അങ്ങോട്ട് കയറി വരുന്നത്. ഹരി അപ്പുവിനോട് മോൾ അവിടെ പോയി കിടന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ എല്ലാ വാശികളും കൂട്ടു നിന്ന അവൾ ഒന്നും കേൾക്കാതാകുന്നു. അതിനാൽ ഇന്ന് ഇപ്പോൾ ഞാൻ പറയുന്നത് അവൾ അനുസരിക്കണമെന്ന് പറയാണ്. നീ കൂടി മനസ്സിലാക്കണമെന്ന് ഹരിയോട് പറയുകയാണ്. നാളെ അവൾ നമ്മളെ അനുസരിക്കാതെ വരും. ഇപ്പോൾ ഇങ്ങനെ ഇവളെ വിട്ടു കഴിഞ്ഞാൽ അവളുടെ ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞാന്ന് പറയണേ. അങ്ങനെയൊക്കെ കരഞ്ഞുകൊണ്ട് ദേവൂട്ടി കിടക്കുകയായിരുന്നു. ദേവിയാണെങ്കിൽ റൂമിൽ ദേവൂട്ടി ഇരുത്തിനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അപ്പോഴാണ് ബാലൻ കയറി വരുന്നത്. നീ ഇങ്ങനെ കരയരുതെന്ന്, ദേവൂട്ടി അവരുടെ മകളല്ലെന്ന ആണെന്ന കാര്യം നീ ഓർക്കണമെന്ന് പലതും പറഞ്ഞപ്പോൾ എനിക്ക് ദേവൂട്ടി ഇല്ലാതെ ഉറക്കം കിട്ടുന്നില്ല, അവൾ എപ്പോഴും എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ നെഞ്ചിലെ ചൂടും പറ്റിയാണ് അവൾ ഉറങ്ങുന്നതെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദേവിയടുത്തി. അതൊക്കെ മറന്ന് നീ ഉറങ്ങാൻ നോക്കെന്ന് പറഞ്ഞ് ലൈറ്റ് അണച്ച് കിടക്കുകയായിരുന്നു ബാലേട്ടൻ. അപ്പും ഹരിയും കുട്ടിയും ഉറങ്ങാൻ കിടക്കുകയും അപ്പോൾ ഹരിയും ഉപ്പും ഉറങ്ങുന്ന സമയം നോക്കി ഉടൻ തന്നെ ദേവൂട്ടി ദേവിയുടെ റൂമിലേക്ക് വരികയായിരുന്നു. ഡോർ മുട്ടുന്ന കേട്ട് ബാലൻ ഡോർ തുറന്നപ്പോൾ ദേവൂട്ടി പുറത്തുനിന്ന് ചിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ റൂമിലേക്ക് കയറി ചെന്ന് ദേവൂട്ടിയെ കെട്ടിപ്പിടിച്ചു. ദേവിയും കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അപ്പു ഉറക്കത്തിന് ഞെട്ടി ഉണരുന്നത്. കണ്ണു തുറന്നപ്പോൾ നോക്കുമ്പോൾ ദേവൂട്ടിയെ അടുത്ത് കാണുന്നില്ല. ഉടൻ തന്നെ എഴുന്നേറ്റ് അപ്പു ഹരിയെ വിളിക്കുകയും ദേവൂട്ടി എവിടെ പോയെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഏട്ടത്തിയുടെ റൂമിൽ പോയി കാണുമെന്നും ഹരി പറഞ്ഞപ്പോൾ അത് ശരിയാവില്ലെന്നും എന്നും പറഞ്ഞ് ഇപ്പോൾ തന്നെ പോയി അവളെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വരാൻ പറയുകയാണ്. അപ്പൊ ഹരി പറയുന്നുണ്ട്, അപ്പു ഇപ്പൊ തന്നെ പോയി വിളിക്കണം, അവളെ നാളെ വിളിച്ചാൽ പോരെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പു പറയുന്നുണ്ട്, ഇല്ല എനിക്ക് ഇപ്പൊ തന്നെ അവളെ നമ്മളോട് വിളിക്കണമെന്ന് പറഞ്ഞ് ദേവിയുടെ റൂമിലോട്ട് പോവുകയായിരുന്നു. ദേവിയുടെ ഡോറൊക്കെ തുറന്ന് ദേഷ്യത്തിൽ നിൽക്കുന്ന അപ്പുവിനാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വലിയ പൊട്ടിത്തെറികൾക്ക് തുടക്കം മുമ്പുള്ള ഒരു ചെറിയൊരു തിരികൊളുത്തൽ മാത്രമാണ് അപ്പുവിന്റെ ഈ പെർഫോമൻസ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് ദേവൂട്ടിയുടെ അവസ്ഥ ഇനി കണ്ടു തന്നെ അറിയണം, എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് അടുത്ത ദിവസത്തെ, അതായത് വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന്റെ എല്ലാവരുടെ എപ്പിസോഡ് റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.